ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ഉണർന്നെഴുന്നേൽക്കുവാൻ ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം വാക്യം വായിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം വാക്യം. നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടി വയ്ക്കുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. വചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് ഇന്ന് പകലും ദൈവം നമ്മോട് ഇടപെടട്ടെ. ഈ വാക്യത്തിനകത്ത് പ്രവാചകൻ പറയുകയാണ്, മനുഷ്യനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവം, മനുഷ്യനെ കാണുന്ന ദൈവം. അങ്ങനെയാണ് ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. നീ ഓരോ മനുഷ്യരെയും അവരുടെ എല്ലാ വഴികളുടെ മീതെയും ദൃഷ്ടി വയ്ക്കുന്നു. ആമേൻ. എത്രയോ സന്തോഷവും ആനന്ദവും നൽകുന്ന വാക്യമാണ്. നമ്മളെ കാണുകയും നമ്മെ അറിയുകയും ഉള്ളതുപോലെ നമ്മുടെ സ്ഥിതി മനസ്സിലാക്കുകയും ചെയ്യുന്ന സർവശക്തനായൊരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളത് ഈ വാക്യത്തിനകത്ത് പറയുന്നു. നമ്മുടെ എല്ലാ വഴികളിലും ദൈവം ദൃഷ്ടി വച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളും അവസ്ഥകളും ലോകത്തിൽ ആരോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലായില്ല എങ്കിലും നമ്മൾ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ ആഴം എത്ര വലുതാണെന്നും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ എത്രമാത്രം ഹൃദയത്തെ കീറി മുറിക്കുന്നുണ്ട് എന്ന് കൂടെയുള്ളവരും കൂടപ്പിറപ്പും തിരിച്ചറിഞ്ഞില്ല എങ്കിലും ദൃഷ്ടി വച്ച് നോക്കി അറിയുന്ന ഒരു മഹാദൈവം ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. പ്രിയരെ, ആര് മറന്നാലും ആര് നമ്മെ കണ്ടില്ല എന്ന് നടിച്ച് മുൻപിലേക്ക് പോയാലും ദൈവം നമ്മെ കാണുകയാണ്. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ എല്ലാം അറിയുന്ന ഒരു നല്ല ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. നിശ്ചയമായിട്ടും ബലമുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ദൈവം വെളിപ്പെടുത്തട്ടെ. ആ വാക്യത്തിൻ്റെ ആരംഭ ഭാഗം പറയുന്നത്, നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ആമേൻ. നമ്മുടെ വഴികളെ കാണുന്ന ദൈവം, നമ്മുടെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമാണ്. കേവലം ഒരു മനുഷ്യൻ നമ്മെ അറിയുന്നു എന്നുള്ളതല്ല, കേവലം ഒരു നേതാവോ ഏതെങ്കിലും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി നമ്മെ അറിയുന്നു എന്നുള്ളതല്ല. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് സർവശക്തനായ ദൈവം എന്ന് പറഞ്ഞാൽ ആലോചനയിൽ വലിയവനായ ദൈവം, പ്രവൃത്തിയിൽ ശക്തിമാനായ ദൈവം നമ്മുടെ ദൃഷ്ടികളിലോ നമ്മുടെ വഴികളിലൊക്കെയും ദൃഷ്ടി വച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിസന്ധികളിലാണോ, പ്രശ്നങ്ങളിലാണോ, പ്രതികൂലങ്ങളിലാണോ തിരിച്ചറിയുക, ദൃഷ്ടി വയ്ക്കുന്ന ദൈവം വിടുവിക്കുവാൻ ശക്തനാണ്. കാരണം ദൈവം ആലോചനയിൽ വലിയവനാണ്. ദൈവം ഒരു മനുഷ്യനോട് ഏതെങ്കിലും വിഷയങ്ങൾ സംബന്ധിച്ച് ഇടപെട്ടാൽ മാനുഷികമായ ഒരു ആലോചനയല്ല അതിനകത്ത് വെളിപ്പെടുന്നത്, ദൈവികമായ ആലോചന വെളിപ്പെടുവാനായി തുടങ്ങും. ദൈവം ആലോചനയിൽ വലിയവനാണ്. നിശ്ചയമായിട്ടും ഒരാലോചന, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുണ്ടോ? ആമേൻ. മറ്റ് ലോകത്തിലാരെക്കാളും ആലോചന പറയുവാൻ കരുത്തുള്ള, ഇതുവഴി നടക്ക്, ഇപ്രകാരം തീരുമാനിക്ക്, ഇന്നത് ചെയ്യേ എന്ന് പറഞ്ഞ് ആലോചന പറയുവാൻ കഴിവുള്ള മഹാദൈവം. ആ വാക്യം പറയുന്നത് ആലോചനയിൽ ദൈവം വലിയവനെന്ന. നമ്മെ നോക്കി, നമ്മുടെ നാളുകളെ നോക്കി, നമ്മുടെ ഭാവിയെ നോക്കി വലിയ ആലോചനകളെ പറയും. ഞാൻ ഉദാഹരണം പറയാം. മിസ്രയീമിന്റെ അടിമത്വത്തിൽ ഇസ്രായേൽ ജനം കിടക്കുമ്പോൾ അവരെ നോക്കിയിട്ട് ദൈവം പറഞ്ഞ ആലോചന ഇതാണ്: പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുചെന്നാക്കും. പ്രിയരെ, വലിയ ആലോചന അവരെ നോക്കി ദൈവം പറഞ്ഞെങ്കിൽ ആമേ, നമുക്കറിയാം, ഒരിക്കലും വിടുവാൻ മനസ്സില്ലാത്ത ഫറവോനും വഴിയെ തടഞ്ഞുകൊണ്ട് കയറിക്കിടക്കുന്ന ചെങ്കടലും എത്ര നടന്നാലും തീരാത്ത മരുഭൂമിയും മരുഭൂമിക്കകത്ത് പതിയിരിക്കുന്ന അനർത്ഥങ്ങളും ഒന്നിനു പിറകെ ഒന്നായി അവരുടെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങളിലേക്ക് എത്തിക്കത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചെങ്കിലും ദൈവജനം പറയുന്നത്, ആലോചന പറഞ്ഞ ദൈവം പ്രവൃത്തിയിൽ ശക്തനാണ്. ഇന്ന് രാവിലെ നിങ്ങൾ ദൈവാലോചന കേട്ടവരാണോ? തിരുവചനത്തിൽ നിന്നും ദൈവാലോചന പ്രാപിച്ചെടുത്തവരാണോ? മറക്കരുത്. ആലോചന ദൈവം പറഞ്ഞെങ്കിൽ പ്രവർത്തിക്കുവാൻ ദൈവം ശക്തിമാനാണ്. ഏത് ഫറവോന്റെ രാജ്യത്തിലും ഏത് ചെങ്കടലും ഏത് മരുഭൂമിയിലും പ്രവർത്തിക്കുവാൻ ശക്തനായൊരു ദൈവം. നിങ്ങൾക്കറിയത്തില്ലേ, ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് യോസഫിനെ നോക്കി വലിയ ആലോചന പറഞ്ഞു. അപ്പനും അമ്മയും സഹോദരങ്ങളും ഒക്കെ വന്ദിക്കത്തക്ക നിലയിൽ ദൈവം അവനെ മാറ്റുമെന്ന് ആമേൻ ആലോചന പറഞ്ഞെങ്കിൽ ആലോചനയിലേക്ക് പ്രവേശിക്കാതിരിക്കേണ്ടതിന് തിരുവചനം എഴുതിയിരിക്കുന്നു, സഹോദരന്മാർ അവനെ പൊട്ടക്കിണറ്റിനകത്തേക്ക് വലിച്ചെറിഞ്ഞു, അടിമയായി ആമേൻ വിറ്റ് കളഞ്ഞു. ദീർഘനാളുകൾ കാരാഗൃഹത്തിനകത്ത് കിടക്കേണ്ടി വന്നു. പക്ഷേ ദൈവം പ്രവൃത്തിയിൽ ശക്തനായതുകൊണ്ട് കാരാഗൃഹത്തിൽ നിന്ന് സിംഹാസനത്തിലേക്ക് ദൈവം അവനെ മാനിച്ച് ഉയർത്തിയെന്ന് ഇന്ന് രാവിലെ വിശ്വസിക്കുക. ദൈവം ആലോചനയിൽ വലിയവനാണ്, ഒപ്പം പ്രവൃത്തിയിൽ ശക്തനാണ്. ഈ രാവിലെ ഈ മഹാദൈവത്തിന്റെ ദൃഷ്ടി നമ്മുടെ മീതെ ഇരിക്കുന്നു. നമ്മുടെ വഴികളെ, നമ്മുടെ ജീവിതത്തെ അറിയുന്നൊരു ദൈവമുണ്ടെന്ന് നിശ്ചയമായിട്ടും ഈ വചനത്തിന്റെ നന്മകൾ പ്രാപിച്ചെടുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്കറിയാം, തിരുവചനത്തിനകത്ത് ഒന്നിലധികം പ്രാവശ്യം ഈ തിരുവചനം തെളിയിക്കപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിലൂടെ ഈ ദൈവത്തിന്റെ വചനം തെളിയിക്കപ്പെടട്ടെ. ഈ വചനം നമ്മിൽ നിവർത്തിയാകട്ടെ. ദൃഷ്ടി വയ്ക്കുന്ന ദൈവം ആമേൻ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമാണ്. വേണ്ടുന്നത് വേണ്ടിയ സമയത്ത് നൽകി തന്ന വാഗ്ദത്തങ്ങളിലേക്ക് കൊണ്ടുപോകുവാൻ ശക്തനായ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാമോ? ഈ ദിവസം അനുഗ്രഹപൂർണമായി തീരട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ബലമുള്ള ദൈവകരങ്ങളിൽ വഹിക്കണമേ, നന്മകളെ കൊടുക്കണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ, ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.